ഞാൻ രണ്ടു മൂന്ന് പഠനം കണ്ടിട്ടു അല്ല ഞാൻ പറഞ്ഞില്ലേ ഞാൻ അടുത്ത് ചെന്ന കഴിക്കണത് ഞാൻ പറഞ്ഞിരുന്നു താടി അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് കൊഴപ്പല്ല എനിക്ക് രക്ഷി ഷെട്ടിയാണ് എന്റെ മനസ്സിൽ ചേച്ചിയാ ശരിക്കും ഗ്രൂപ്പ് ഇവിടെ ആർട്ടിസ്റ്റിനെ കൊണ്ട് ഇത്രയും ആർട്ടിസ്റ്റുകൾ വേറെ അടുത്ത ട്വന്റി ട്വന്റി മിനി ട്വന്റി ആണ് അങ്ങനെ നോക്കും അല്ലേ ഇനി ഇവിടെ വരാത്ത ഒരുപാട് പേരുണ്ട് അജു സൈജു സൈജു ഏട്ടൻ രമേശ് ഏട്ടൻ അപ്പൊ ഇതൊരു ട്വന്റി ട്വന്റി എനിക്ക് തോന്നുന്നു ബാബേ

അങ്ങനെ പറ്റുമുള്ള സിനിമയിൽ നിന്ന് പറ്റി കാരണം പറ്റിയൊക്കെ ഇത് വന്നല്ലോ എന്ന് വെച്ചാൽ ഇവരവസരം ഇല്ലാതാക്കുന്നു പറയുന്നുണ്ടല്ലോ അതേപോലെ ഞാൻ വല്ലപ്പോൾ ഒരു പടം ഉണ്ട് പരിപാടി ഉണ്ടെന്നുണ്ട് ഞാൻ വിളിച്ചിട്ട് നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട് അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവരെ അവസരം ഇല്ലാതാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് എത്താൻ ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു പക്ഷെ എന്തൊക്കെയാണ് ഇവര് ചെയ്യുന്നത് അവസരമില്ലാതെ ആളുകളായിരിക്കുമല്ലോ പ്രധാനമായി ചെയ്യുന്നത് അപ്പൊ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്നത് ഞാനാണ് അപ്പൊ ഞാൻ ആയിരിക്കണമല്ലോ അപ്പൊ അതെ അങ്ങനെ നോക്കുമ്പോ ഞാനായിരിക്കണം അവസരം ഇല്ലാതാക്കുന്ന ഞാൻ പറഞ്ഞതാണ് കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും സത്യാവസ്ഥയുണ്ട് അവര് അനുഭവിച്ച അനുഭവ ദുരനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും അതിൽ പറഞ്ഞിട്ടുള്ളത് പക്ഷെ ചില കാര്യങ്ങളോട് നമുക്ക് കേട്ട കാര്യങ്ങളോട് നമുക്ക് യോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ പവർ ഗ്രൂപ്പ് കാരണം എന്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫേവററ്റ് ഒക്കെ ഉണ്ട് ഇപ്പം ഒരു സമയത്ത് വിനീത് ശ്രീനിവാസിന്റെ ഗ്രൂപ്പ് ആഷിക് ആഷിക്ക ഒരു ഗാങ് അങ്ങനെ ഒരു അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും അല്ലാതെ ഒരു അത് അല്ലാതെ അതിന്റെ മുകളിലൊരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയും കാലം എനിക്ക് വിശേഷം ചെയ്തിട്ടില്ല എനിക്ക് മനസ്സിലായ സംഭവം ഈ പവർ ഗ്രൂപ്പിൽ ചെലപ്പോ നമ്മളും ഉണ്ടാവുക നമ്മൾ പോലും അറിയാതെ നമ്മൾ ഞാൻ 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 ഫ്രണ്ട്സ് അവിടെ അത്രേള്ളൂ അതിനപ്പുറം ഗ്രൂപ്പ് ഒക്കെ നമ്മൾ ആദ്യമേ പറയൂല ബെൽറ്റ് ട്രേഡറും ബെൽറ്റ് കൊച്ചി ബെൽസ് മറ്റേ ബെൽറ്റ് ഇഷ്ടമുള്ള ആൾക്കാർ വെച്ചിട്ടാണ് വർഷങ്ങൾ എല്ലാ മക്കളും അപ്പൊ ഞാൻ പറഞ്ഞ ആ രീതിയിൽ വിനീത് ശ്രീനിവാസൻ പവർ ഗ്രൂപ്പിൽ അന്വല്ലേ അങ്ങനെ പറഞ്ഞു വരുമ്പോ അല്ലേ പുള്ളി പുള്ളിയുടെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഗ്രൂപ്പ് ഉണ്ടല്ലോ എന്നും നിലനിൽക്കുന്നതാണ് പക്ഷെ എനിക്ക് അപ്പോഴും ഒരു പോയൊരു ടേർന്ന് പവർ ഗ്രൂപ്പാണ് ൂപ്പ് പറഞ്ഞാൽ ഉദ്ദേശിച്ച മനസ്സിലായിട്ടില്ല അപ്പൊ അത് എനിക്ക് തോന്നുന്നു അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്നും അതെ നല്ല